ഓം ശാന്തി. എൻ്റെ ദിവ്യ നയനങ്ങളിലൂടെ മൂന്നാം നേത്രത്തിലൂടെ ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ ആത്മാ ഒരു ചൈതന്യ പുഷ്പമാണ്. shiva baba തോട്ടക്കാരനാണ്. ഞാൻ ബാബയുടെ പൂന്തോട്ടത്തിലെ ചൈതന്യ പുഷ്പമാണ്. ഓരോ പൂവിലും വേറെ വേറെ ഗുണങ്ങളുടെ സുഗന്ധമുണ്ട്, വേറെ വേറെ വിശേഷതകളുടെ സൗന്ദര്യമുണ്ട്. ആത്മീയ പൂന്തോട്ടം സംഗമയുഗത്തിൽ കൽപ്പത്തിലൊരു പ്രാവശ്യം മാത്രമാണുള്ളത്. ഇതിൻ്റെ ശോഭ മറ്റൊരിക്കലും കാണാൻ കഴിയില്ല. ഞാൻ അങ്ങനെയുള്ള ചൈതന്യ ഈശ്വരീയ പൂന്തോട്ടത്തിലെ ചൈതന്യ പുഷ്പമാണ്, ആത്മീയ പുഷ്പമാണ്. നിറത്തിലും ഭംഗിയിലും സുഗന്ധത്തിലും സമ്പന്നമായ പുഷ്പമാണ്. ഞാൻ ജ്ഞാനസ്വരൂപമാണ്. എൻ്റെ നിറം ആകർഷണീയമാണ്. ജ്ഞാനത്തിൻ്റെ ആത്മീയ നിറം ഞാൻ ആത്മീയ പുഷ്പത്തെ ഭംഗിയുള്ളതാക്കുന്നു. ഇത്രയും ആത്മീയതയും രൂപവുമുണ്ട്. പൂവിനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്നു. നിരന്തരം ബാബയുടെ ഓർമ്മയിലിരുന്ന് എൻ്റെ രൂപം ആത്മീയത നിറഞ്ഞതാകുന്നു.
ഞാൻ ചൈതന്യ പുഷ്പം ദിവ്യ ഗുണമൂർത്തിയാണ്. ദിവ്യ ഗുണങ്ങളുടെ സുഗന്ധം എനിക്കു ചുറ്റും വാതാവരണം സുഗന്ധിതമാക്കുന്നു. ആത്മീയ ആകർഷണമുണ്ടാകുന്നു. സ്വതവേ സേവാസ്വരൂപമാകുന്നു. എവിടെ പോയാലും ആത്മീയ വാതാവരണമുണ്ടാക്കാൻ നിമിത്തമാകുന്നു. ഞാൻ ജ്ഞാനസ്വരൂപമാണ്, ദിവ്യഗുണമൂർത്തിയാണ്, ചൈതന്യ സുഗന്ധപുഷ്പമാണ്. ഞാൻ ഈ ആത്മീയ ലഹരിയിലിരിക്കുന്നു. അശരീരിയായ ബാബ ശരീരത്തിൽ പ്രവേശിച്ച് എന്നെ പഠിപ്പിക്കാൻ വന്നിരിക്കയാണ്. ശാന്തിധാമത്തെയും സുഖധാമത്തെയും കാണാൻ എനിക്ക് മൂന്നാം നേത്രം നൽകിയിരിക്കുന്നു. ഈ സ്ഥൂല നേത്രത്തിലൂടെ കാണുന്നതെല്ലാം ബുദ്ധിയിൽ നിന്ന് അകറ്റുന്നു. ബാബ വന്നിരിക്കയാണ് അഴുക്കിൽ നിന്നും മുക്തമാക്കി സുഗന്ധപുഷ്പമാക്കാൻ. ഞാൻ പിതാവിന് ആദരവ് നൽകുന്നു. ആത്മാക്കളും പരമാത്മാവും മിലനം ചെയ്യുന്നതിപ്പോഴാണ്. എന്നെ പവിത്രമാക്കി പവിത്ര ലോകത്തേക്ക് കൊണ്ടുപോകുന്നു. വായിലൂടെ സദാ ജ്ഞാനരത്നങ്ങൾ മാത്രം വീഴണം. ഞാൻ സത്യയുഗി ഡബിൾ കിരീടധാരി രാജാവായി മാറുന്നു. ഈ വികാരി ലോകത്തെ ഉപേക്ഷിക്കണം. മായയുടെ വിഘ്നങ്ങളെ മറികടക്കണം. ഒരിക്കലും അതിൽ പെട്ടുപോകരുത്. ഞാനിപ്പോൾ യുദ്ധമൈതാനത്തിൽ മായയോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ശ്രീമതമനുസരിച്ച് ഭാരതത്തിൻ്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ എത്രത്തോളം ശ്രീമതം പാലിക്കുന്നുവോ അത്രയും ശ്രേഷ്ഠമായി മാറുന്നു. ബാബ പതിത ലോകത്തേക്ക് വന്ന് പാവന ലോകം സ്ഥാപിക്കുന്നു. ഇപ്പോൾ പതിത ലോകത്തിൻ്റെ മൃത്യു തൊട്ടു മുന്നിലാണ്. ബാബ മനസ്സിലാക്കി തരികയാണ്, കുട്ടികളെ ഒരിക്കലും തെറ്റ് ചെയ്യരുത്, ബാബയെ മറക്കരുത്. എവിടെ പോകുകയാണെങ്കിലും ഞാൻ ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കൂ. ഇതാണ് മഹാമന്ത്രം. ദേഹാഭിമാനത്തിലേക്ക് വരുന്നതിലൂടെ വികർമ്മം അഥവാ പാപകർമ്മമുണ്ടാകുന്നു. വികർമ്മങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ബുദ്ധിയുടെ പ്രീതി ഒരേ ഒരു ബാബയോട് വെക്കണം. ഞാൻ ഈ ജീർണിക്കപ്പെട്ട ദേഹത്തിൻ്റെ അഭിമാനത്തെ ഉപേക്ഷിക്കുന്നു. ഈ നാടകം പൂർത്തിയായി. എൻ്റെ എൺപത്തിനാല് ജന്മങ്ങളും പൂർത്തിയായി. ആത്മാവിനെ സതോപ്രധാനമാക്കണം എന്ന ഒരേ ഒരു ചിന്തയാണിപ്പോൾ. ഇതിനായി കേവലം ഒരേ ഒരു ബാബയെ തന്നെ ഓർമ്മിക്കുന്നു. ഞാനിവിടെ സഹജമായി ബാബയിൽ നിന്നും സമ്പത്തെടുക്കുന്നു. ഈ മോശമായ ശരീരം ഉപേക്ഷിച്ച് തിരിച്ച് ശാന്തിധാമത്തിലേക്ക് പോകണം. ഞാൻ ബാബയെ ഓർമ്മിച്ച് പാവനമാകുന്നു. ആ പവിത്രാത്മാവിന് തിരിച്ചു പോകാൻ കഴിയില്ല. വികർമ്മങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിനു വേണ്ടി ബുദ്ധിയുടെ പ്രീതി ഒരേ ഒരു ബാബയോട് വെക്കണം. ഈ ജീർണിക്കപ്പെട്ട ദേഹത്തിൻ്റെ അഭിമാനത്തെ ഉപേക്ഷിക്കണം.
ഞാൻ യോദ്ധാവാണെന്ന സ്മൃതിയിൽ മായയുടെ മേലെ വിജയം നേടുന്നു. മായ ഗുപ്തരൂപത്തിൽ പ്രവേശിക്കുന്നു. അതിൽ നിന്നും സ്വയത്തെ സംരക്ഷിക്കണം. ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. മനസ വാച കർമ്മണ പവിത്രതയിൽ സമ്പൂർണ്ണ മാർക്ക് നേടുന്ന നമ്പർ വൺ ആജ്ഞാകാരിയായി ഭവിക്കൂ. മനസാ പവിത്രതാർത്ഥം സങ്കല്പത്തിൽ പോലും അപവിത്രതയുടെ സംസ്കാരം പ്രത്യക്ഷമാകരുത്. സദാ ആത്മീയ സ്വരൂപമുണ്ടായിരിക്കട്ടെ. വാച സത്യതയും മധുരതയും കർമ്മണ നമ്രതയും സന്തുഷ്ടതയും ഹർഷിതമുഖതയും ഉണ്ടാകണം. ഇങ്ങനെ സമ്പൂർണ്ണ പവിത്രാത്മാക്കൾ തൻ്റെ ഓരോ കർമ്മത്തിലൂടെ ബാബയുടെ കർത്തവ്യത്തെ തെളിയിക്കുന്ന സമീപരത്നങ്ങളാണ്. സംബന്ധ സമ്പർക്കത്തിലും സ്ഥിതിയിലും ലൈറ്റാകൂ, ദിനചര്യയിലല്ല. ഓം ശാന്തി.